നമ്മൾ beef നന്നാക്കിയാണ്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇളയ ബീഫാണ് തോന്നുന്നുണ്ട്, അപ്പോൾ വേഗം ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നല്ല സുഖം ഉണ്ടാവും തിന്നാൻ. കഴുകിയാണ്ട് വെള്ളം ഊറ്റി ഒന്നുകൊണ്ട് എടുക്കുക.
നല്ല പോത്താടാ കൂട്ടാ.
നല്ല പോത്തളാണല്ലോ ഒക്കെ.
പോത്താണ്
ക്യാമറയും കൂടെ ചാട്ടെ.
മറ്റേ ശ്രീനിവാസൻ പറഞ്ഞ നടി കുളത്തിലേക്ക് ചാടുന്നു മുങ്ങി നിവരുന്നു അതേമാതിരി ആവരുത്. അതാ നമ്മളെ പരിമള സോപ്പ് പറഞ്ഞില്ലേ, അതേമാതിരി ആവരുത്.
ഏയ് അടിപൊളിയായോ? പുകത്തുനിന്ന് മാറി കുത്തിരിക്കണം, എന്നാലേ അത്.
ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നല്ല രസം അല്ലേ?
എന്ത്?
വല്ലാത്ത ജാതിയാ.
ഹലോ ഹലോ മച്ചാൻസ്, machuz vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസം കണ്ടെത്തി ഒന്നല്ല, ഞങ്ങൾ ചെങ്ങായിമാരെല്ലാവരും കൂടെ ഞായറാഴ്ച ഒന്ന് ഒരു സപ്പർ പ്ലാൻ ചെയ്തുകൊണ്ട് ഒത്തുകൂടിയേനി. അത് വെറുതെ വീഡിയോ പിടിച്ചു നോക്കിയാൽ, അപ്പോൾ ആ പറ്റി കൂടുതൽ പറയില്ല, നമുക്ക് നേരെ വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് പോയി നോക്കിയാലോ. ഇതൊക്കെയാണ് രതി ഇതാ വിറകായിട്ട് പൊന്തിച്ച് കൊണ്ടുവരുന്നുണ്ട്. എന്താ ഉത്തരവാദിത്തം. ഇത് വാവുട്ടൻ, ഇത് പ്രജി.
ഇനി ഇജ്ജത് തുടങ്ങല്ലേ?
ആ
എന്നാ ബിജു വേണ്ടാക്കിയോ?
അപ്പം ഇവിടെ beef നമ്മൾ കുക്കറിലേക്ക് ഇടുകയാണ്. beef ഇട്ട് ഇവിടെ തക്കാളി നമ്മളിങ്ങനെ അരിഞ്ഞിടുകയാണ്. ഇത് നമ്മുടെ പറമ്പിൽ വെച്ചുണ്ടാക്കുമ്പോൾ ഈ ഒരു ഇതിലൊക്കെ ആട്ടോ ഞങ്ങൾ കണ്ട് ഉണ്ടാക്കൽ. ചങ്ങായിമാരെല്ലാവരും കൂടെ ആകുമ്പോൾ ഓരോരുത്തരും ഓരോ സാധനം വാരിയിടുക ചെയ്യുക, അതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ്. മുളക് പൊടിയാണ് ഇടണത്, വാട്ടറാണ് കേട്ടപ്പോൾ ഇതൊക്കെ ചെയ്യണത്.
മസാല, ഇറച്ചി മസാല.
ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ്. ഇറച്ചി മസാല ഒക്കെ പാക്കറ്റ് പൊടിയാട്ടോ ഇടണത്. ഇത് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടല്ലേ ഇനി സാധാരണ ഞങ്ങൾ. ഉലുവ ഇതൊക്കെ ഈ പിടുത്തമിടുന്നുണ്ട് കേട്ടോ. ഉലുവ ഒരു പ്രത്യേക ടേസ്റ്റാണ് നല്ല. പിന്നെ നമ്മുടെ പെരിഞ്ചീരകം ഇടുന്നുണ്ട്, പെരിഞ്ചീരകമാണ് ഇടുന്നത്. ചെറിയ ഉള്ളി കഴുകി വൃത്തിയാക്കി വെച്ചാണ് നിൽക്കണത്. ഇതാ വെളുത്തുള്ളി ഒരു 2 പിടുത്തം.
സമയം നോക്കട്ടോ, 100 റുപ്യാണ്. കാരണം വെച്ചാ 100
ഇതാ പച്ചമുളക് ചീന്തി ഇട്ടിന്. പിന്നെ ഇഞ്ചി എല്ലാം വട്ടം നമ്മൾ സാധാരണ ഇതൊക്കെ ചതച്ചിട്ടല്ലേ ഇടല്.
ഇപ്പം കണ്ടെത്തുന്നാകുമ്പോ ഇങ്ങനെ കിട്ടാൻ
കണ്ടെത്തുന്നാകുമ്പോൾ എങ്ങനെയൊക്കെ.
കണ്ട് വെന്തിട്ട് തരില്ലേ?
അതാ ഉപ്പ്, കല്ലുപ്പ് കല്ലുപ്പ് കല്ലുപ്പാണ് ഇടണത്. നല്ല കുഴച്ചും കണ്ടങ്ങോട്ട് സെറ്റപ്പാക്കി എടുക്കണം.
ഇതിൽ ആ ചെറിയ ഉള്ളി കണ്ട് വെന്തതിലൊക്കെയാണ് ചേരുമ്പം തന്നെ അതിൻ്റെ രുചി അങ്ങോട്ട് മാറും.
മൂടി.
കുക്കർ വെക്കുക, മൂടി. ഓക്കെ. അപ്പോൾ ഇതിലേ മഞ്ഞപ്പൊടി ഇടാൻ വേണ്ടി മറന്നു ഇനി അത് ഇപ്പോൾ എടുത്തുകൊണ്ടോണ്ടുള്ളൂ.
മംഗളകർമ്മ മംഗളം ആരംഭിക്കുന്നു.
അല്ല, ഇത് എവിടെയോ ഈ മകിടി വെച്ചാണ്ട തീ പിടിപ്പിക്കണ്ട ആദ്യം.
ആ തീ കൂട്ട്, അടുപ്പൂട്ട്.
സൈക്കോളജി ആയിട്ട്
ഞാൻ അടുപ്പൂട്ടും. ഞാൻ
ഇവിടെ വെച്ചോ.
ഞാൻ അടുപ്പൂട്ടും. ഞാൻ
വിഷ്ണു
ഇതിന്
ചെമ്മിനെടുക്ക്.
ഈ വിറകാണ് ഇതിൻ്റെ രസം. വിറക് രതീൻ്റെ കമ്പനിത്തെ വിറകാ, പെട്ടെന്ന് കത്തി പിടിച്ചോളൂ.
അയ്യേ, അത് പറഞ്ഞ ചെക്കൻ്റെ ബിസിനസ് ആണ് തകർത്തത്.
കണ്ടെത്താ.
പെട്ടെന്ന് പൂതല അറിഞ്ഞു കഴിഞ്ഞു.
ആ
ഇതിന് 1000-ന് ചോടെ
അത് കൊളാക്കി.
എങ്ങനെയാണ് വളച്ചൊടിക്കണ?
വാക്കുകൾ വളച്ചൊടിക്കരുത് ദുഷ്ടേ.
1000-ന് ചോടെ
അല്ലാതെ വിജയ് പറയാൻ പാടില്ല, കുറച്ച് സാധനമാണ് ഇത് പറഞ്ഞാല്.
എത്ര കൊടുക്കാം?
ഇതാ വരുന്നത് നമ്മുടെ കമ്പനിക്കാരൊക്കെ വരുന്നുണ്ട്. ശരത്ത് വരുന്നുണ്ട്, കുട്ടു, കിട്ടു,
മൂടി വെച്ചിട്ടേ വെച്ചിട്ടേ
അതിന് വെച്ചില്ല.
അവരൊക്കെ,
മൂടി വെച്ച കോയിൻ്റെ ഉള്ളിൽ ചട്ടി അതിന് ഇതിട്ട് എന്നിട്ട് മണ്ണിട്ടിട്ട് അതിന്റെ മുകളിൽ ആ ചട്ട എടുത്താ അതാണ് കത്തിക്കേണ്ടത്.
ഷിജില്, പ്രശോഭ്.
ആ ചട്ട എടുക്ക്,
ഉണ്ട്.
ഇതാടാ
ആ ചട്ട എടുക്കടോ, ആ ചട്ട എടുക്കടോ.
beef മസാല അല്ലേ?
ശരത്താ ഒന്ന് കട്ടിച്ച് കാട്ടി കൊടുത്താ. ഇവർക്കൊരു കുതിരളിയാ.
രണ്ട് കർപ്പൂരട്ട വേഗം കത്തി പിടിക്കൂ.
കർപ്പൂരത്തിനോട്
ഇത് ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ചിന് വലിയൊരു പറമ്പാട്ടോ. ഇപ്പോൾ അതാ പുല്ലൊക്കെ വന്ന് ആകെ കൊള്ളായി കിടക്കുക. ക്രിക്കറ്റ് ഫുട്ബോളും ഒക്കെ അവിടെ നിന്ന് ഇനി കളി. നല്ല രസം അവിടെ. ഞങ്ങളെ ക്യാപ്റ്റനാണ് ആ കുത്തിരിക്കണത്. ഇപ്പോൾ പല്ല് കൊഴിഞ്ഞ സിംഹം.
അതിപ്പോ എന്താ
എന്താ തീ നല്ല കത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ.
വീഡിയോ ഇടുമ്പോ മാസ്ക് ഉണ്ടാക്കി.
നമുക്ക് ഇതാ ആ കുക്കർ അടുപ്പത്തേക്ക് കയറ്റിണ്.
കുക്കർ കണ്ടാലും പിടിക്കേണ്ട ആളുണ്ട് കേട്ടോ. അങ്ങനല്ലോ കുക്കറ്
കുക്കർ എത്ര ലിറ്റർ ആവട്ടെ?
മാസ്ക്.
5 ലിറ്റർ.
5 ലിറ്ററിന്റെ കുക്കർ ഇതൊക്കെ അതിന് പറ്റിയ ഒരാളുണ്ട്.
അത് പ്രശ്നമില്ല.
ഇതാ
ആളുണ്ട് ആളുണ്ട് ആളുണ്ട്. കത്തുണ്ട് കത്തുണ്ട്, ഞാൻ കാണുന്നുണ്ടല്ലോ.
കത്തുണ്ട്, ഞാനും കാണുന്നുണ്ട്.
എന്നാ കുറച്ചും കൂടെ പ്രജീനെ കൊടുക്ക്, കത്തിക്കാൻ വരാതല്ലേ.
ഞാൻ ഈ സൈഡിലെ
പ്രജി ആ നാളെ കത്തിച്ചാ.
എങ്ങനെ പറയാ, രതിന്റെ വെറുകാണല്ലോ വേഗം കത്തണല്ലേ.
ആ അപ്പൊ കത്തും.
എവിടെടാ അത്?
എന്താ ഞായറാഴ്ച ദിവസം ഞങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ ചെറിയ കലാപരിപാടിയാണ്.
അപ്പൊ കത്തടാ, അപ്പൊ കത്തും. കത്തുണ്ട്. ഇത് എവിടെ ഇത് കെട്ടിട്ടൊന്നുമില്ല. നനഞ്ഞ പുല്ലിലല്ലേ കിടക്കണേ.
അതാ മൂപ്പര പേർക്കിന് ചപ്പാത്തിയും പരത്താ, ചപ്പാത്തിയും പരത്താ. ഏതോ പണി ചെയ്യാത്ത ആരോ ഉണ്ടോ അവിടെ? കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചു.
വാവട്ടം വിറക് പൊട്ടിച്ചുണ്ടാക്കുന്നുണ്ട്. എന്താ ഒരു ഉത്തരവാദിത്തമുള്ള ചക്ക അവൻ തന്നെയുള്ളു. രണ്ടാമത്തെ വിസല് അടിച്ചു.
നല്ല മണം.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ ബീഫിൻ്റെ.
കൊടുക്കാത്ത വിസിലുണ്ട്. എത്ര വേണ്ട? 5 വിസിലുണ്ടേ?
അഞ്ചിന് നല്ല വേവും. വേണേ ബീഫാ.
നാലെണ്ണം മതിയില്ലേ?
അഞ്ചെണ്ണം ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
അത് നമുക്കിപ്പോ
ഇത് വാവുട്ടൻ. ഇതാ 5 വിസലായി. 5 വിസൽ കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് വരട്ടിയെടുക്കാൻ പോവാ. നമ്മുടെ ചീഞ്ചട്ടിയിലിട്ട് കണ്ട് ഒന്നങ്ങോട്ട് വരട്ടിയെടുക്കും. ഇതവരിതാ പഴയ ബുള്ളറ്റ്, ആ സ്റ്റാൻഡ് കെട്ടിയേക്ക്. പഴയ ബുള്ളറ്റ്, ഇടത് കാലിൽ ബ്രേക്കുള്ള ബുള്ളറ്റ് ഉണ്ടോന്നു. ഈ food ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ അവർക്ക് ടൈമിലൊരു കളി. ഇതാട്ടോ നമ്മളെ ചീഞ്ചട്ടി. ചീഞ്ചട്ടിയിലിട്ട് കണ്ടെന്ന് ഇനിയാണ്ട് നന്നായിട്ട് വരട്ടിയെടുക്കും. ഇതൊക്കെ എളുപ്പവഴിക്ക് വേണ്ടിയിട്ട് കുക്കറിൻ്റെ മൂടി ആ ടോപ്പ് അയച്ചു കണ്ടിതാ ഇവിടെ ഇട്ടു. ഇതൊന്നും ആരും ചെയ്യരുത് കേട്ടോ.
മരി പണി.
അമ്മാരി
കാട്ടിക്കൂട്ടല്ലേ.
ഞങ്ങളമ്മാരി കാട്ടിക്കൂട്ടലൊന്നും ആരും ചെയ്യരുത്. എടാ മൂടിയെടുത്ത് വീശിയാ മതി.
5-6 വിസിൽ.
വിഷ്ണു അന്ന് സ്റ്റാർട്ടാക്കി കൊടുത്ത പാവാണ്. ആ വലിയ വർക്ക്ഷോപ്പുകാരനാണെന്നുള്ള വിചാരാ. പാവട്ടോ, ചമ്മിപ്പോയി ചമ്മിപ്പോയി. വിഷ്ണു പറയിപ്പിക്കല്ലേ, ഫസ്റ്റത്തേൽ സ്റ്റാർട്ടാക്ക്.
അല്ല, അതിന് വിടരുട്ടോ വീഡിയോ.
ഇല്ലില്ല. ഇതൊക്കെ ഇവിടെ കുക്കർ തുറന്നുണ്ട്. ഋതിയെ വേവായി നോക്കിയാ.
തുള്ളി വെള്ളം ഒഴിച്ചിട്ടത്
ആ ആ ബീഫിൽ തീരെ വെള്ളം ഒഴിക്കാതെയാണ് നമ്മൾ കുക്കറിൽ നേരത്തെ വെച്ചത്. ഇപ്പം കണ്ടില്ലേ എത്രയും വെള്ളമുണ്ട്.
ഇതിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോട്ടെ ചട്ടിക്ക്.
ഋതി എന്തിനാ ഒരു പീസ് എടുത്ത് നോക്കിയാ. ആ വെളിച്ചെണ്ണ നോക്കി. വെളിച്ചെണ്ണ ചട്ടി ചൂടായതിനു ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. beef തൊള്ള പൊള്ളണ്ട കണ്ട്. അതിൻ്റെ എക്സ്പ്രഷൻ കണ്ടാ അറിയാം തൊള്ള പൊള്ളീനെന്നുള്ളത്. നൈസായിട്ട് കൈ. ആ അതിനിടയ്ക്ക് നമ്മളെ ബുള്ളറ്റ് സ്റ്റാർട്ടായി കേട്ടോ. കണ്ട ആ ബുള്ളറ്റിൻ്റെ അത്ര വലിപ്പമുള്ള നമ്മളെ വിഷ്ണുവാണ്. കുറച്ച് അങ്ങോട്ടങ്ങോട്ടെ കൊണ്ടേക്കോളി. അയ്യോ ആഹാ, നമ്മളെ ചെക്ക നല്ല ഇതിൽ പോകുന്നുണ്ടല്ലോ. ഓ ഇങ്ങോട്ടേക്കാ അതിൻ്റെ കയ്യപ്പിലൊക്കെ നോക്ക്, വേർത്ത് പോയിണ്. വെളിച്ചെണ്ണ ചൂടായി.
ഇനി നമ്മള്
പറയ് കാര്യങ്ങൾ ഉറക്കം വരണ. ആ അപ്പോൾ ആ വെള്ളത്തോട്
നമ്മളെ beef ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കിടന്നൊന്ന് വറ്റിയിട്ട് നമുക്കണ്ട് സെറ്റ് ആക്കാണ്ട്. നമ്മളിതിൽ ഉപ്പ് എല്ലാ സാധനം പാകത്തിന് നോക്കുക. കുറച്ച് beef മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലെ മെയിൻ ഐറ്റംസ് ആണ് കുരുമുളക് പൊടി പട്ടണതോ കുറച്ചിട്ട് കൊടുക്കുക.
ആ കേട്ടോ.
കിടന്ന് ഞാൻ വേവട്ടെ.
കുരുമുളക് ഒക്കെ വറുത്ത് ലാസ്റ്റ് ഇറക്കാൻ
ഇങ്ങനെ വിട്ടോടെ കുരുമുളക്.
വിഷ്ണു, ആ 5 വിസലിൽ beef നല്ല വെന്തണോ? നല്ല വേവായില്ലേ?
കൈ വിട്, കൈ വിട്, കൈ വിട്, കൈ വിട്.
എടാ ഇങ്ങോട്ടേക്കാ വലിയൊരു സാധനം. അത് രണ്ടാളും കൂടെ ഒന്ന് അടുത്തുന്ന, അവൻ്റെ അടുത്തുന്ന.
നമ്മൾ ജോഡിയാ.
അവൻ്റെ മോനെ ആനയും പാപ്പാനും പോലെ ഉണ്ട്
ആ കുറ്റം പറയാനുള്ള ഈ വീഡിയോ.
കേട്ടോ. രണ്ട് ബ്ലാക്ക് ടീഷർട്ട് ഇട്ട് ബന്ധിക്കുക.
ബോഡി ഗാർഡാണ് അവര് മൂന്നാള്.
ആ
ഈ രാവിലെ പോയി ഓടാൻ പോവാ. ഇവിടെ 4 റൗണ്ട് ഓടിയല്ലേ.
4 മണിക്ക് 2 മണിക്ക് 1 മണിക്കൊക്കെ ഞാൻ പണിക്കോണം. പിന്നെ ഓടി കഴിഞ്ഞു.
പണിയുണ്ടായി പോയിക്കോ. അത് ഒഴിവാക്കിയിട്ട് കൂടെ വരണ്ട.
ഞാൻ ഉറങ്ങാതെ ഞാൻ നിൽക്കുക. ഡ്രൈവർ ഉറങ്ങിപ്പോയാൽ എന്റെ ജീവൻ പോവേ.
അല്ല,
ഞാൻ മൂപ്പരോട് ഇങ്ങനെ
അല്ല, എത്ര ലോഡ് കിട്ടും?
മതി.
ആ
ഇടയ്ക്ക് നല്ല കത്തി അടിച്ചാൽ മതി, ഡ്രൈവർ ഉറങ്ങാൻ പോവാ.
അല്ല, എന്റെ ഡയലോഗ് കേട്ട് ഏത് ഡ്രൈവർ ഉറങ്ങില്ല. അമ്മാര് കട്ടല്ലേ.
തിളക്കിനോടില്ലേ? കുരുമുളക് പൊടി ഇട്ടാ ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ ഗ്രേവി ആവട്ടെ.
ആ നെയ്പ്പോളി കൂടി ഉണ്ടായിണ്ടല്ലോ. ഐ വല്ലാത്ത കാര്യം.
അല്ല, പൂള കാണിച്ച് മേടിച്ചാണ്ട് നമുക്ക് റെഡിയാക്കട്ടെ.
പക്ഷെ നെയ്പ്പോള വേണേ.
ആ
നെയ്പ്പൂള,
പറഞ്ഞാല്
നെയ്പ്പൂളയോ?
ആ നെയ്പ്പൂള പറഞ്ഞാൽ അലിഞ്ഞു പോകുമ്പോ ഒരു വിസലിനെ, ഒരു വിസലിന് അലിഞ്ഞ നെയ്പ്പൂളയാണ്.
നെയ്മത്തി നെയ്യയിലാന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതന്നെ.
നെയ്പ്പൂള പറഞ്ഞാൽ എന്താ വെച്ചാല് നല്ല കാരണം വരെ വെച്ചാൽ നെയ്യ് മാതിരി ഉണ്ടാവും. വല്ലാത്ത കാര്യം.
ഇങ്ങനെ ഇതിലാണ്ട് പൂള പുഴുങ്ങിയാണ്ട് ഇട്ടുകാണ്ടാണ്ട് അല്ലേ? ഇതിലേക്കാ പൂള ഈ പറഞ്ഞ നെയ്പ്പൂളയാണ്ട് ഇട്ടുകാണ്ട്
എന്നാ അങ്ങനെ ആക്കിയാലോ വിഷ്ണു?
അത് ഇട്ടുമ്പോ 90 ഇട്ടു. മറ്റേ നമ്മളെ മറ്റേ മന്തി തന്നാ 50 ഇട്ടു. വയസ്സേ
അതാണ്.
നെയ്പ്പിളൊക്കെ വയസ്സ് കൊടുക്കലാ.
വയസ്സ് കൂടുതലാ. നെല്ലുത്തേരിന് ചോറ് നെയ്പ്പൂളി. സംഭവം പെരെ പോന്നാണ്ടേ ആ പ്ലേറ്റിന്റെ അടുത്താണ് കുത്തിരിക്കാൻ. അമ്മ ചോറ് തന്നെ പരിപാടി വേഗം കഴിഞ്ഞു. കാല് നേരെ നേരത്തെ മാറിക്ക് മാറിക്ക്.
എല്ലാരും മാറിക്കേ.
അതാണ് കിടക്കണ കോരി. ഇതൊന്നും കഴിയാ.
അങ്ങനെ കയ്യിലുള്ള ചെടിയിലേക്ക് എത്തി കേൾക്കണ്ട. അപ്പൊ
പ്ലേറ്റ് കഴിക്കണ്ട, കൈ കേൾക്കണ്ട.
കൈ കേൾക്കണ്ട, അതാ ഇവക്ക് പിടിക്കും. വല്ലാതെ അമർത്തണ്ട.
ഇത് വാട്ടാക്ക രണ്ടു പേരിൽ വെച്ചാണ് ഞാൻ അറിയുന്നത്.
നമ്മുടെ ചട്ടിയിൽ beef നല്ല മുറ്റായി വന്നിട്ടുണ്ട്.
എടാ
ഇത് നമ്മുടെ ബ്രെഡിലേക്കുള്ളൊരു കണക്കാക്കിയാണ് എടുക്കണേ. ബ്രെഡും അവിലല്ല കേട്ടോ വേറെ മേടിച്ചേ.
ബ്രെഡ് ഉണ്ട്, അവിലുണ്ട്,
ആ അപ്പോൾ അതിലേക്ക് കണക്കാക്കിയാണ്ട് ഇനി കൂടുതൽ വറ്റിക്കാതെ അങ്ങോട്ട് എടുക്കുകയാണ് നമ്മൾ.
ഇവിടെ കുറച്ച് പൂള. എല്ലാവരും പ്ലേറ്റ് എടുത്ത് പോരിട്ടാ.
ഓരോരുത്തർ പ്ലേറ്റ് എടുത്തോ, പ്ലേറ്റ് എടുത്തു വാ.
കാത്തു നിക്കണ്ട.
ടിൻ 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 ടിൻ.
ഇവിടെ മുറ്റാനുട്ടാ സാധനല്ലേ. വാ.
വാ.
ഞാൻ എന്റെ എക്സ്പ്രഷൻ എടുത്തു കുറച്ച് ഗ്രേവി.
എൻ്റെ എക്സ്പ്രഷൻ.
ഈ ഒരു പീസിൻ്റെ എടുത്തിട്ടുണ്ടല്ലോ.
ഇതെന്താ പറയണ 5 സ്റ്റാർ.
രതിയാ അങ്ങനെണ്ടാ? സംഭവം അല്ല, എല്ലാവരും കൂടെ വാരിട്ടാണിച്ചാലും സംഗതി നന്നായിണോ?
പൊളിച്ച് സംഭവം പൊളി. ഇതിലെ സാധനം
ഒരു കഷ്ണം കാട്ടിയതാ, കുറച്ച് ചൂടുണ്ട് കേട്ടോ.
ടേസ്റ്റ് നോക്കിയാ.
അടിപൊളിയാണ്. ആ രതി വെളിച്ചെണ്ണ ഒഴിച്ചുമ്പോൾ എടുക്കാൻ കഴിഞ്ഞില്ല. ആ വെളിച്ചെണ്ണയിലാണ് അതിൻ്റെ മുഴുവൻ.
അപ്പൊ മുഴുവൻ രതിക്കായ
കണ്ടു കാട്ടൊക്കെ അത് പറഞ്ഞപ്പോ നോക്ക്,
അങ്ങനെ രതിനെ മാത്രം ടോപ്പിലാക്കി.
രതിയുടെ ഒപ്പന. അല്ല, അത് പറഞ്ഞില്ല വെച്ചാലേ ഓൻ്റെ കൈ ഇതിൽ പറ്റില്ല പറഞ്ഞിട്ട് ഓൻ ചൂടാവും.
അല്ല രതി, അല്ല ഓൻ്റെ കൈ ഇതാ, ഞാൻ കാട്ടിത്തരാ. അവൻ പറ്റണ്ടല്ലോ.
സംഭവം അടിപൊളിയാണ്,
വിഷ്ണു
ഒന്നും പറയാനില്ല,
ഒരു രക്ഷയില്ല.
ഒന്നും പറയാൻ കഴിയില്ല,
ഒന്നും പറയാനില്ല. ചൂടുകൊണ്ട്. അല്ല, സുഭാഷിനെ വിളിച്ചോണ്ട് ഒരു ബാഗ് ബ്രെഡ് കൂടി കൊണ്ടുവരാൻ പറഞ്ഞു.
അശോക് സാർ.
അപ്പം നമ്മളെ ഫുഡൊക്കെ റെഡിയായി വിളമ്പാനായപ്പോഴത്തേക്ക് നമ്മളെ രണ്ട് കമ്പനിക്കാർ കൂടെ വന്നിട്ടുണ്ട്, സുഭാഷും കുഞ്ഞുട്ടനും. ഈ ഫുഡിൻ്റെ പിന്നിൽ ഞങ്ങൾ പ്രവർത്തിച്ച് വെച്ചാൽ വാവുട്ടനാണ് ഇതൊക്കെ റെഡിയാക്കി ഉണ്ടാക്കിയത്. ഓൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ നല്ല nadan ടച്ചിലും ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. മലബാർ food മാജിക് എന്നാണ് പേര്. അപ്പോൾ എല്ലാ ലിങ്ക് ഇതാ മോള് കൊടുക്കുന്നുണ്ട്, എല്ലാവരും അത് കയറി കാണണം. ഓക്കെ, ഓൻ്റെ വീടാണ് ഈ കാണുന്നത് കേട്ടോ. ചങ്ങായിമാരെ കൂടെയുള്ള ഈ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ അടുപ്പ് കൂട്ടിയതാണ് കാണുന്നത്. പാത്രമൊക്കെ എല്ലാവരും കഴുകിയൊക്കെ വാവുട്ടിൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ അവസാനിപ്പിക്കുകയാണ്. Okay, bye.
പാത്രം കന്നു കഴിച്ചാ.
<laughs>